Patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവും കൂട്ടുകാരിയും ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ആ സമയത്ത് കൂട്ടുകാരി നന്ദുവിനോട് പറയുന്നുണ്ട്, അല്ല, നിന്നോട് ആ ട്രെയിനർ വല്ലാത്ത ക്രൂരത തന്നെയാണല്ലോ ചെയ്യുന്നത്. ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാത്ത തരത്തിലുള്ള വ്യായാമമാണല്ലോ അയാൾ നിങ്ങളെ കൊണ്ട് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സമയത്ത് നന്ദുവും പറയുന്നുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് പ്രശ്നമായാൽ എൻ്റെ കരിയറിനെ ബാധിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്. ഒരു വക ഞാൻ പിടിച്ചു നിൽക്കുകയാണ്. ക്ഷമ പോയാൽ ഞാൻ എന്താ ചെയ്യുക എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് വയ്യാണ്ടായി തുടങ്ങിയിരിക്കുന്നു. എന്നെ തളർത്താനുള്ള എന്തോ ശ്രമമാണ് അയാൾ നടത്തുന്നത്. ആരോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കുറപ്പാണ് എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദുവിൻ്റെ കൂട്ടുകാരിയും പറയുന്നുണ്ട്, അതെ, എനിക്കും ഉറപ്പാണ്. ആരോ പറയുന്നതനുസരിച്ചിട്ടാണ് അയാൾ നിന്നോട് ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. ഇടയ്ക്ക് അയാൾ ഫോൺ ഷൂട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയതുപോലെയുണ്ട്. അയാൾ വീഡിയോ എടുക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദുവും പറയുന്നുണ്ട്, ഞാനും അത് ശ്രദ്ധിച്ചായിരുന്നു. പിന്നെ ഞാൻ നോക്കുന്ന സമയത്ത് അയാൾ ആ ഫോണ് വേഗം മാറ്റുകയായിരുന്നു. എന്തായാലും അതൊക്കെ കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരാളുടെ വീഡിയോ ഒന്നും എടുക്കാനുള്ള അധികാരം ആർക്കുമില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അങ്ങനെ എന്തെങ്കിലും തെളിയിച്ചാൽ ഞാൻ അയാളുടെ തൊപ്പി തെറിപ്പിക്കും എന്നുള്ള രീതിയിലൊക്കെ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നന്ദുവിൻ്റെ കൂട്ടുകാരി പറയുന്നുണ്ട്, എനിക്ക് ഒരു ഐഡിയ തോന്നുന്നു. എന്തായാലും ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ ഇന്ന് ഞാൻ അയാൾ കാണാതെ എന്തായാലും ഫോൺ കയ്യിൽ പിടിക്കും. എന്നിട്ട് നിന്നെക്കൊണ്ട് അയാൾ കഷ്ടപ്പെടുത്തുന്ന വ്യായാമം, ഞങ്ങൾക്കൊന്നും തരാത്ത രീതിയിലുള്ള വ്യായാമം നിന്നെക്കൊണ്ട് ചെയ്യിക്കുന്നത് ഞാൻ എന്തായാലും അയാൾ കാണാതെ അത് വീഡിയോ എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് അയച്ചു കൊടുക്കേണ്ടവർക്കൊക്കെ അയച്ചു കൊടുക്കണമെന്ന് പറയുകയാണ്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, നീ വെറുതെ ഓരോന്നിന് മുതിരണ്ട, ഞാനതൊക്കെ സഹിച്ചു നിന്നോളാം. നീ നിൻ്റെ കരിയറിനെ ബാധിക്കുന്നതൊന്നും ചെയ്യണ്ട. കാരണം അയാളത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് നിന്നെ ഒരുപാട് ബാധിക്കും. നിന്നെയും എന്നെയും ഇവിടെ നിന്ന് പുറത്താക്കുകയായിരിക്കും അയാൾ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദുവിൻ്റെ കൂട്ടുകാരി പറയുന്നുണ്ട്, നീ ഇങ്ങനെ പേടിക്കാതെ, നീ വലിയ ധൈര്യമുള്ള കുട്ടിയായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി? നീ ധൈര്യശാലിയാണ്, കരാട്ടയൊക്കെ പഠിച്ചതല്ലേ, നീ എല്ലാവരെയും ഒറ്റയ്ക്ക് നേരിടുന്നതാണല്ലോ, വളരെ മനക്കട്ടിയുള്ള ആണ ആളാണല്ലോ, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, എനിക്കെന്തായാലും ഈ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ആ ഒരു മനസ്സിലുള്ള ആഗ്രഹം നിറവേറ്റിയിട്ട് പുറത്തിറങ്ങണം. അതിനിടയിൽ എന്ത് തടസ്സങ്ങളുണ്ടായാലും അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത് എൻ്റെ അച്ഛനെയും അമ്മയെയും ഓർത്തിട്ടാണ്. അവരൊരുപാട് കഷ്ടപ്പെട്ടതാണ്. എനിക്ക് ഈ ഒരു എസ് ഐ ആയിട്ട് പുറത്ത് വന്നതിന് ശേഷം വേണം ചില കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനുണ്ട്. എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ വലിയ ഒരു ആശ്വാസവും ആകും, സന്തോഷവുമാകും. അതൊക്കെ എനിക്ക് നിറവേറ്റി കൊടുക്കണം. പിന്നെ എസ് ഐ ആയി പുറത്ത് വന്നതിന് ശേഷം തെളിയിക്കാൻ പറ്റുന്ന ചില കേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതിനൊക്കെ തിരിച്ചടി കൊടുക്കണമെങ്കിൽ എനിക്ക് എന്തായാലും ഇവിടുന്ന് ഇത് നേടി പുറത്തിറങ്ങിയേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ തൽക്കാലം എല്ലാം ക്ഷമിച്ച് നിൽക്കുന്നത്. അല്ലാതെ എനിക്ക് രണ്ടെണ്ണം കൊടുക്കാനോ ഇതിന് പ്രതികരിക്കാനോ അറിയാത്തത് കൊണ്ടല്ല എന്നൊക്കെ പറയുകയാണ്.
ആ സമയത്ത് നന്ദുവിൻ്റെ കൂട്ടുകാരി പറയുന്നുണ്ട്, എന്തായാലും ഞാനിത് ഷൂട്ട് ചെയ്യാൻ വീഡിയോ എടുക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും അയാൾക്ക് ഒരു മുട്ടൻ പണി കൊടുക്കണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. നിന്നെ കഷ്ടപ്പെടുത്തുന്നത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയ സമയത്ത് പതിവ് പോലെ തന്നെ ട്രെയിനർ നന്ദുവിനെയാണ് നോട്ടമിട്ടിരിക്കുന്നത്. അങ്ങനെ നന്ദുവിനെ കൊണ്ട് പതിവിലും കൂടുതലായിട്ട് ഓരോ വ്യായാമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിർത്താതെ തൻ്റെ ശരീരം തളർത്തുന്ന രീതിയിലുള്ള വ്യാ വ്യായാമമാണ് നന്ദുവിനെ കൊണ്ട് ചെയ്യിക്കുന്നത്. അങ്ങനെ അത് ചെയ്യുന്നത് കണ്ടുനിന്ന് സഹിക്കാനാവാതെ ഒടുവിൽ ഫോൺ എടുത്തിട്ട് അതൊക്കെ വീഡിയോയിൽ പകർത്തുകയാണ്. എന്നിട്ട് അയാൾ കാണാതെ ആ ഫോൺ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ വ്യായാമം ഒക്കെ കഴിഞ്ഞിട്ട് ഒന്നും സഹിക്കാനാവാതെ ആകെ തളർന്ന ക്ഷീണത്തോടു കൂടി നന്ദു വരികയാണ്. അങ്ങനെ നന്ദുവിൻ്റെ കൂട്ടുകാരി നന്ദുവിനെ നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്ത് അവർ മുറിയിലോട്ട് പോവുകയാണ്. അങ്ങനെ നന്ദുവിന് താൻ വീഡിയോ എടുത്തതൊക്കെ ആ കൂട്ടുകാരി കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ആഹാ, അയാൾ കാണാതെ തന്നെ നീ എല്ലാം പകർത്തിയല്ലോ, ഇനി എന്താ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എൻ്റെ ഒരു അമ്മാവനുണ്ട്, അവർക്ക് ഞാനിത് അയച്ചു കൊടുക്കും, അവർ പോലീസ് ഉദ്യോഗസ്ഥനാണ്, അവരിത് അറിഞ്ഞു കഴിഞ്ഞാൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ കൂട്ടുകാരി ഈ വീഡിയോ അവരുടെ അമ്മാവന് അയച്ചു കൊടുക്കുകയും അങ്ങനെ ഇത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് ഇവിടെ നടക്കുന്ന എല്ലാ ക്രൂരതകളും അവർ അറിയുകയാണ്. എന്നിട്ട് കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, അവരുടെ അമ്മാവൻ പറയുന്നുണ്ട്, എന്തായാലും മോള് ഒന്നുകൊണ്ടും സങ്കടപ്പെടണ്ട, ഇതെന്തായാലും ഒരു പരിഹാരം കണ്ട് അയാൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കും, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നന്ദുവിൻ്റെ കൂട്ടുകാരിയുടെ അമ്മാവൻ അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് ട്രെയിനറെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ട്രെയിനർ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. താൻ ഇവിടെ നടക്കുന്ന താൻ നന്ദുവിനെ കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങളൊക്കെ ഇയാൾക്ക് എങ്ങനെ വീഡിയോ ആയിട്ട് കിട്ടി, ആദായി ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് നന്ദുവിൻ്റെ കൂട്ടുകാരിയാണ് ഇത് എനിക്ക് തന്നത് എന്നുള്ളതൊന്നും അവരുടെ അമ്മാവനാണ് എന്നുള്ളതൊന്നും അവർ പറയുന്നില്ല. അങ്ങനെ ആ ട്രെയിനറുടെ തൊപ്പി തെറിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ നന്ദുവിൻ്റെ കൂട്ടുകാരിയുടെ അമ്മാവൻ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് നന്ദുവിനും കൂട്ടുകാരിക്കും വളരെയധികം സന്തോഷമാവുകയാണ്. എന്നിട്ട് നന്ദു കൂട്ടുകാരിയോട് നന്ദി പറയുന്നുമുണ്ട്.